ഇരുപത്തി ആറാം തീയതി വാർഡ് congress കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത പ്രശ്നമുണ്ട്. അത് പ്രശ്നമാണ്.
ആ, അത് അത് ഔസേപ്പ് വിശദീകരിക്കൂ.
അദ്ദേഹത്തിന്റെ വാദം പൊളിയാണ്.
അല്ല, ഇത് പാകിസ്ഥാനൊന്നല്ലല്ലോ. നമ്മൾ നമ്മുടെ ഇന്ത്യൻ രാ- രാജ്യത്ത് നമുക്ക് എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകൾ കൂട്ട ഒരു കൂടി ചേർന്നപ്പോ ഞാൻ അവിടെ കയറി ചെന്ന്
congress വാർഡ് കമ്മിറ്റി യോഗമാണോ?
ഒരു അടുപ്പിൽ തീ
അല്ല, congress വാർഡ് കമ്മിറ്റി യോഗത്തിൽ വഴിയിൽ കൂടെ പോകുമ്പോൾ കയറി പോയി എന്നാണോ പറയുന്നത്?
congress വാർഡ്
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
cpm അങ്ങ് എപ്പോഴാണ് സമീപിച്ചത്?
cpm എന്നെ സമീപിക്കുന്നത് ഇലക്ഷന്റെ തലേ ദിവസമാണ്. ഞാൻ അവരെയാണ് അവരെയാണ് ഞാൻ പോയി ഞാൻ കണ്ടത്. ഞാൻ ഏഹ്, ഇതുവരെ വിശ്വസിച്ച് പോന്നിരുന്ന യു ഡി എഫ് എന്നെ മാറ്റി നിർത്തി വേറെ ഒരാളെ കണ്ടെത്തി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സി പി എമ്മുമായി കൂട്ടുകൂടാൻ തീരുമാനിച്ചത്.
നിന്നെ സമ്മതിക്കണം.
അപ്പൊ ആ കൂട്ടുകൂടാൻ തീരുമാനിച്ചതിന് ശേഷമാണ് അങ്ങയെ കാണാൻ congress നേതാക്കൾ വന്നത് അല്ലേ?
അല്ല, അവർ ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഒൻപത് മണിക്കാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
ഞാൻ തീരുമാനിക്കുന്നത്, സി പി എമ്മുമായി കൂട്ടുകൂടാൻ തീരുമാനിക്കുന്നത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇരുപത്തിയാറാം തീയതി.
അങ്ങയുടെ വീട്ടിലേക്ക് രാത്രി congress ഇലെ നേതാക്കൾ വന്നത് തലേന്ന് രാത്രിയല്ലേ?
സഹകരിച്ചു പോകാൻ തീരുമാനിച്ചത്. അല്ലല്ല, ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാത്രി ഒൻപത് മണിക്ക്.
ഉം.
ഇരുപത്തിയേഴാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ഈ കണക്ക് ഇവർ നാല് പേര് വോട്ട് ചെയ്യോ മൂന്ന് പേര് വോട്ട് ചെയ്യോ എന്നൊന്നും അവിടെ അവർ പ്രതിപാദിച്ചില്ല. നമ്മൾ ഭരിക്കും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഈ അബിൻ കേൾക്കാമല്ലോ? അബിൻ കേൾക്കാമല്ലോ?
കേൾക്കാം കേൾക്കാം.
മെമ്പർ എത്തി, ഇനി ഇതങ്ങ് കൊഴുക്കും.
അങ്ങനെയാണെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി താങ്കൾ അങ്ങനെ ഒരു നിലപാടെടുത്തെങ്കിൽ ഇരുപത്തി ആറാം തീയതി എന്തിനാണ് congress ഇന്റെ വാർഡ് കമ്മിറ്റി യോഗത്തിൽ താങ്കൾ പങ്കെടുക്കുന്നത്? പതിനൊന്നാം വാർഡ് കമ്മിറ്റി യോഗത്തിന്റെ മിനിറ്റ്സ് ഞാനിപ്പോൾ സ്മൃതിക്ക് അയച്ചിട്ടുണ്ട്. അതിനകത്ത് ഏഴാമതായിട്ട് ഒപ്പിട്ടിരിക്കുന്ന വ്യക്തിയുടെ പേര് ശ്രീ കെ ആർ ഔസേപ്പ് എന്നാണ്.
ഞാനോ?
അപ്പൊ അദ്ദേഹം എന്തിനാണ് ഈ അന്നേ ഒരു തീരുമാനമെടുത്തു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇരുപത്തി മൂന്നും കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതിയിലത്തെ congress യോഗത്തിൽ പങ്കെടുക്കുന്നത്? അപ്പൊ അതിനകത്തൊരു നിരർത്ഥകമായ വാദഗതിയാണ് ശ്രീ കെ ആർ ഔസേപ്പ് പറയുന്നത്.
അതിനകത്തൊന്ന് മറുപടി പറയാമോ?
അൻപത് ശതമാനം മാത്രം താങ്കൾക്ക് വിജയ സാധ്യത ഉണ്ട്.
ഇത് കണിയല്ല കെണിയാ.
അല്ല സ്മൃതി, സ്മൃതി ഞാനൊന്ന് പറഞ്ഞോട്ടെ?
അല്ല അല്ല, അദ്ദേഹം പറഞ്ഞതിന് ശേഷം വരാം വരാം വരാം. യോഗത്തിൽ പങ്കെടുത്തതിന്റെ കാര്യം പറയാം പറയാം.
പറഞ്ഞോട്ടെ?
ആദ്യം ഔസേപ്പ് ഒന്ന് മറുപടി പറഞ്ഞതിന് ശേഷം.
പാവം വേണ്ട, കൊല്ലവനെ.
ഇതിന് ആ, മറു അതിന് മ- അതിന് മറുപടി പറയാം. ഇത് ഞാൻ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തില് കൊരേച്ചാലിലോ മറ്റത്തൂർ കുന്നിലോ ഒന്നല്ല പോയത്.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ഞാൻ വി- വോട്ട് എനിക്ക് വോട്ട് നൽകി എന്നെ ഏ, വിജയിപ്പിച്ച ജനങ്ങളുള്ള ആ വാർഡിലാണ് ഞാൻ സന്ദർശനം നടത്തിയത്. ഞാൻ അതുവഴി പോകുമ്പോൾ അവിടെ പത്താൾ കൂടിയിരിക്കുന്നു കണ്ടു. ഞാൻ അവിടെ കയറി എന്താ പരിപാടി എന്ന് ചോദിച്ചു.
congress
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എനിക്ക് എന്റെ വാർഡിൽ ജനങ്ങള് ഒരു അടുപ്പിൽ തീ
congress വാർഡ് കമ്മിറ്റി യോഗമാണോ?
അല്ല, congress വാർഡ് കമ്മിറ്റി യോഗത്തിൽ വഴിയിൽ കൂടെ പോകുമ്പോൾ കയറി പോയി എന്നാണോ പറയുന്നത്?
congress വാർഡ് അല്ല, ഞാൻ
പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഞ- ഇവരെന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്.
അതിനകത്ത് മിനിറ്റ്സിൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് congress പതിനൊന്നാം വാർഡ് കമ്മിറ്റി
ഇവര് ഈ അവിടുത്തെ സി പി എമ്മുകാര് എനിക്ക് സഹായിച്ചിട്ടുണ്ട്, സി പി ഐക്കാർ സഹായിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ സഹായിച്ചിട്ടുണ്ട്, എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
അല്ലെ, വാർഡ് കമ്മിറ്റി യോഗത്തിൽ സാധാരണ ആരാ പങ്കെടുക്കുക?
വാർഡ് കമ്മിറ്റിയുടെ ബോർഡൊന്നും ഫ്രണ്ടിൽ വെച്ചിട്ടില്ല. വീടിന്റെ ഫ്രണ്ടിൽ ബോർഡൊന്നും വെച്ചിട്ടില്ല.
വാർഡ് കമ്മിറ്റി യോഗത്തിൽ ആരാ പങ്കെടുക്കുക?
എനിക്കറിയില്ല.
congress ഇന്റെ വാർഡ് കമ്മിറ്റി യോഗത്തിൽ
വാർഡ് കമ്മിറ്റിയിൽ ആ വാർഡിലെ പ്രവർത്തകർ പ്രവർത്തകർ പങ്കെടു
കമ്മിറ്റി യോഗത്തിന്റെ അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റി
കേട്ടില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതിന്റെ മിനിറ്റ്സിൽ ഒപ്പിട്ടിരുന്നപ്പോ താങ്കൾ വായിച്ചു നോക്കിയില്ലായിരുന്നോ പതിനൊന്നാം വാർഡ് കമ്മിറ്റി യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്ക് എന്ന്?
ഇത് എന്നോട് ഞാൻ അവിടെ ഇവരെ ഈ വീട്ടില് മിൻ-
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
മിനിറ്റ്സ് ബുക്കിൽ congress ഇന്റെ ആയാലും സി പി എമ്മിന്റെ ആയാലും വേ- ഇപ്പൊ അതിന്റെ പിറ്റേ ദിവസം അവിടെ കുടിവെള്ളത്തിന്റെ ഒരു വിധ മീറ്റിംഗ് നടന്നിട്ടുണ്ട് ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച. അന്ന് ആ മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്റെ വാർഡിൽ നടക്കുന്ന ഇത്തരം മീറ്റിംഗുകളിലും അത്തരം കൂട്ടായ്മകളിലൊക്കെ പങ്കെടുക്കുന്നതിൽ
ഞാൻ അന്നത്തെ മീറ്റിംഗിലെ കാര്യം പറഞ്ഞത്. ഞാൻ ഇരുപത്തിയാറ് ഇരുപത്തിയാറിൽ
മോനെ സാറി ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ഇരുപത്തി ആറ് പതിനൊന്നാം വാർഡ് congress കമ്മിറ്റി യോഗത്തിൽ താങ്കൾ പങ്കെടുത്തിരുന്നോ ഇല്ലയോ?
ഇരുപത്തി ഞാൻ അതുവഴി പോയപ്പോ അവിടെ ഒരു പത്താളെ കണ്ടു. congress കൂട്ടായ്മയാണെന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് അമ്പത് ആള് വേണ്ടേ? ആകെ പത്താളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ വാർഡിൽ ഞാൻ കയറിയിരുന്നു.
ആളെ തേക്കാൻ വേണ്ടി
എന്താണെന്ന് അറിയാം, അവര് ഇലക്ഷൻ വിലയിരുത്തലായിരുന്നു. എന്നെ
വാർഡ് കമ്മിറ്റിക്ക് വാർഡ് കമ്മിറ്റിയിൽ എങ്ങനെ ഇരുപത്തഞ്ച് പേര് വരുന്നത്?
ആളെ തേക്കാൻ വേണ്ടി പത്ത് ആള് കൂടി അവിടെ
വാർഡ് കമ്മിറ്റി പത്ത് പേരല്ലേ കമ്മിറ്റിക്കാരല്ലേ കാണുള്ളൂ, പിന്നെ എങ്ങനെ കൂട്ടായ്മ കാണുന്നത്?
വാ- വാർഡ് കമ്മിറ്റി അല്ല ഉദ്ദേശിക്കുന്നത് അവര്. വാർഡ് കമ്മിറ്റി അല്ല, congress ഇന്റെ കമ്മിറ്റി അതല്ലേ, അല്ലാണ്ട് വാർഡ് കമ്മിറ്റിയാണോ?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
പ്രവർ- ഞാൻ അവിടെ മീറ്റിംഗിന്
ആ congress ഇന്റെ കമ്മിറ്റി congress ഇന്റെ കമ്മിറ്റി എന്ന് എഴുതിയ മിനിറ്റ്സ് ബുക്കിലല്ലേ താങ്കൾ ഏഴാമതായി പേരൊപ്പിട്ടിരിക്കുന്നത്?
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
അങ്ങനെയാണെങ്കിൽ താങ്കൾ ആ മിനിറ്റ്സ് ബുക്കിൽ congress വാർഡ് കമ്മിറ്റി എന്ന് കണ്ടാൽ താങ്കൾ ഒപ്പിടാതിരിക്കില്ലേ? താങ്കൾ ഇത്ര വലിയ വർഗീയ ശക്തിയുമായി കൂട്ടുകൂടുന്ന വാ- congress ആണെങ്കിൽ ഒപ്പിടാതിരിക്കില്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾ എന്തിനാണ് congress ഇന്റെ പതിനൊന്നാം വാർഡ് കമ്മിറ്റി യോഗം കൂടുന്ന സ്ഥലത്ത് അതിൽ ഏഴാമതായി താങ്കൾ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ട് ഒപ്പിട്ട് പേരെഴുതിയത് എന്തിനാണ്?
അല്ല, ചെയ്ത്താനും കടലിൽ നടുക്കായല്ലോ.
സ്മൃതി, ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
നിങ്ങൾ അതിന്റെ എട്ടാമത്തെ ആളുടെ പേരൊന്ന് വായിച്ചേ. അല്ല, എട്ടാമത് എട്ടാമത് ഒപ്പിട്ട ആളുടെ പേരൊന്ന് വായിച്ചേ.
ആരുടെ പേരാണെങ്കിലും
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആരുടെ പേരാണെങ്കിലും താങ്കൾ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, എട്ടാമത് ഒപ്പിട്ട ആളൊന്ന് പറയാ, എത്ര ആളുണ്ടായെന്ന് അറിയാനാണ്. ആ അല്ല, ഇത് ഞാൻ ഇത് എന്റെ ഒപ്പ് കൃത്രിമമായിട്ട് ഇട്ടിട്ടുള്ളതാണ്.
ഇത് എത്ര എട്ടാ-
ഞാൻ ഒപ്പിട്ടിട്ടില്ല.
എട്ടാമത്
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
എട്ടല്ല, ഏഴ്
ഞാൻ ആ ബുക്കിൽ
അങ്ങ് ഏഴാണ്, അങ്ങ് ഏഴാണ്.
ഔസേപ്പ്, എട്ട് ഐഷു, ഒമ്പത് P P Varghese, Varghese K T, ഇവരൊക്കെ K V Thomas, P C Shaju.
ആ. ആ.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
ആ ആ ഇത് അവിടെ പ- ആ വാർഡില് അവർ കൂടിയ യോഗത്തിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പതിമൂന്ന് പേർ പങ്കെടുത്ത യോഗമാണ്.
വിലയിരുത്തലും അവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് അവരോട് കൂടിയിരുന്നത്.
പതിമൂന്ന് പേർ.
അങ്ങയുടെ പോയിന്റ് അങ്ങയുടെ പോയിന്റ് എന്താണ്? അത് അവരൊക്കെ കോൺഗ്രസ്സുകാരാണെന്നേ.
ഇത് പതിമൂന്ന് പേര്.
അവ- അങ്ങയുടെ പോയിന്റ് എന്താണ് എനിക്ക് മനസ്സിലായില്ല. അവരൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ
അല്ല,
അതെ, അമ്മ- ഞാൻ അതേന്ന്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല സ്മൃതി, ഈ വാർഡ് കമ്മിറ്റി പങ്കെടുത്ത ഇപ്പൊ എന്താ പ്രശ്നം?
ഞാൻ പ്രതിനിധി ഞാൻ പ്രതിനിധാനം ചെയ്യ-
അല്ല, congress ഇന്റെ congress ഇന്റെ വാർഡ് കമ്മിറ്റി യോഗത്തിൽ congress ഇനോട് വിയോജിപ്പുള്ള ഒരാൾ പങ്കെടുക്കുമോ?
പങ്കെടുത്ത ഒരു പ്രശ്നമുണ്ട്.
ഈ ചർച്ച എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഉം, എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി പങ്കെടുത്ത ഒരു പ്രശ്നമുണ്ട് വസീഫെ.
അല്ല, ഇത് സത്യത്തിൽ ഞാനാ ഈ congress കമ്മിറ്റി വഴി കയറി പങ്കെടുക്കാൻ
ഇരുപത്തി മൂന്നാം തീയതി തന്നെ congress ഉമായി ചേരണ്ട എന്ന് തീരുമാനിച്ച വ്യക്തി ഇരുപത്തി ആറാം തീയതിയിലെ വാർഡ് കമ്മിറ്റിയിൽ പങ്കെടുത്താൽ പ്രശ്നമുണ്ട്
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ
എന്ന് പറഞ്ഞ പ്രശ്നമുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി തന്നെ
ഇരുപത്തിമൂന്നാം തീയതി തീരുമാനമെടുത്തു എന്നാണ്.
congress ഉമായി ബന്ധം വേണ്ട എന്ന്
അതെ.
നിങ്ങൾ പറയാൻ അനുവദി-
തീരുമാനിച്ച വ്യക്തി ഇരുപത്തി ആറാം തീയതി വാർഡ് congress കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത പ്രശ്നമുണ്ട്. അത് പ്രശ്നമാണ്.
ആ, അത് അത് ഔസേപ്പ് വിശദീകരിക്കൂ.
അദ്ദേഹത്തിന്റെ വാദം പൊളിയുകയാണ്.
ഔസേപ്പ്, ഇരുപത്തിമൂന്നാം തീയതി അങ്ങേക്ക് ഒരു ക്ലാരിറ്റി കിട്ടുക.
ഈ പറഞ്ഞ ലൈവിൽ വാദം പൊളിയുന്നു, അതാണ്
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അവിടെ ഒരു ബി ജെ പി congress സഖ്യം വരികയാണ്, ഞാൻ അതിന്റെ കൂടെ ഇല്ല എന്നൊരു ക്ലാരിറ്റി അങ്ങേക്ക് കിട്ടുകയാണ്. പിന്നെ എന്തിനാണ് അങ്ങ് ഇരുപത്തിയാറാം തീയതി യോഗത്തിൽ പോയി പങ്കെടുക്കുന്നത്?
അത്
ആടല്ലല്ലോ congress ഇനെ തീരുമാനിക്കുന്നത്.
congress വാർഡ് കമ്മിറ്റി യോഗമാണ്.
എനിക്ക് എനിക്ക് വേണ്ടി വോട്ട് തേടാൻ
പഞ്ചായത്ത് ആര് ഭരിക്കണം
congress വാർഡ് കമ്മിറ്റി യോഗമാണ്.
അതെ, ഒന്ന് പറയാൻ സമ്മതിക്ക് മിസ്റ്റർ Abin Varkey, ഒന്ന് പറയാൻ സമ്മതിക്ക്.
വസീഫെ, സ്വന്തം വാർഡ് കമ്മിറ്റി യോഗം.
അല്ല, ഔസേപ്പ് വരട്ടെ.
നിങ്ങൾ പറയുന്നത് ഞാൻ ഒന്ന് പറയാൻ അനുവദിക്ക്.
ഔസേപ്പ് വരട്ടെ. ഔസേപ്പ് വരട്ടെ, ഔസേപ്പ്.
വേണ്ടായിരുന്നു.
ആറാം തീയതി മീറ്റിംഗിൽ ഇരുപത്തിയാറാം തീയതി മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിരുന്നു.
ആ പറഞ്ഞോളൂ. ഉവ്വ്.
അത് അത് സത്യം തന്നെയാണ്.
അതിന്റെ കാരണം പറയേണ്ടത്.
അദ്ദേഹം പറഞ്ഞു പത്ത് പേരുണ്ടാവുള്ളൂ, ഇപ്പൊ പറയുന്നു പതിനാല് പേരുണ്ട്.
അല്ല.
അതാ നിന്റെ വിഷമം.
കാരണം പറയൂ, അങ്ങ് പങ്കെടുത്തതിന്റെ കാരണം ഞാൻ കേൾക്കണ്ടോ?
മീറ്റിംഗിൽ പങ്കെടുത്തു എന്നുള്ള സത്യം തന്നെ.
അല്ല, എന്താണ് അതിന്റെ കാര്യം എന്നാ ചോദിക്കുന്നത്?
എനിക്ക് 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 വേണ്ടി വർക്ക് ചെയ്ത അപ്പൊ ഒന്ന് സ- ഒന്ന് സഹോദരി ഒന്ന് ഞാൻ പറയുന്നത് കേൾക്ക്.
ആ കേക്കൂ, പറഞ്ഞു.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
എനിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ ഈ മീറ്റിംഗിലുണ്ട്. ഈ മീറ്റിംഗിൽ ഈ മീറ്റിംഗിൽ അവരും പങ്കെടുത്തിട്ടുണ്ട്. അവരെ അവരെ ഒന്ന് കാണുക, അവരൊന്ന് കേൾക്കുക എന്നുള്ള പറയുന്നത് ഒരു ഒരു വല്ല ഇത് പാകിസ്ഥാനൊന്നല്ലല്ലോ.
എന്തു വിശാലമായ ചിന്താഗതി.
നമ്മൾ നമ്മുടെ ഇന്ത്യൻ രാ- മഹാരാജ്യത്ത് നമുക്ക് എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകൾ കൂട്ട ഒരു കൂടി ചേർന്നപ്പോ ഞാൻ അവിടെ കയറി ചെന്ന് ചെന്നത് ശരിയാണ്. ആ മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തത് ശരിയാണ്.
ശരി.
അപ്പൊ അവർ വിലയിരുത്തിയത് എന്താന്ന് പറഞ്ഞാൽ ഈ വിഷയം തന്നെയാണ് അവർ വിലയിരുത്തിയിട്ടുള്ളത്. വർഗീയ കക്ഷിയുമായിട്ട് ഒരു കൂട്ടും കൂടണ്ട, വാ- വാർഡിന് ഗുണം കിട്ടുന്ന ഏത് നടപടിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പൊക്കോ.
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
മറ്റത്തൂരിലെ ഒരു പ്രാദേശികമായ വിഷയം എടുത്തു കാണിച്ചുകൊണ്ട് കേരളത്തിൽ ഈ തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്ന സി പി എമ്മും മുഖ്യമന്ത്രിയും സി പി എം നേതാക്കന്മാരും അത് കേരളത്തിന്റെ പരിച്ഛേദമാണെന്നൊക്കെ പറയാൻ ശ്രമിച്ചാൽ കേരളത്തിലെ ജനം മണ്ടന്മാരല്ല എന്നും ഈ കേരളത്തിലെ ജനം തന്ന ഈ സമ്മാനം ഇതേവരെ സ്വീകരിക്കാൻ അവരുടെ മനസ്സ് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.